ദൈവവേലയ്ക്കിറങ്ങി ദൈവത്തിന് വേല വയ്ക്കുന്നവർക്ക് ഒരു വെല്ലുവിളി. ഫാദർ മാത്യു പൊട്ടൻപ്ലാക്കൽ. സമർപ്പണ ശുശ്രൂഷ എന്നതിനു പകരം ഒരു സ്ഥിരം ജോലിയായി വൈദിക വൃത്തിയെ സമീപിച്ച അതിലേർപ്പെടുന്ന ചിലർ നിമിത്തം പുരോഹിതവർഗം ചിലപ്പോഴെങ്കിലും അപമാനിതരാകാറുണ്ട്. എന്നാൽ തികച്ചും വ്യത്യസ്തനായ ഒരു വൈദികനെക്കുറിച്ചുള്ള വാർത്ത സമൂഹമാധ്യമങ്ങളിൽ കാണുവാൻ ഇടയായി. തലശ്ശേരി അതിരൂപതയിലെ ഒരു സാധു വൈദികൻ, യാതൊരു പബ്ലിസിറ്റിയും ആഗ്രഹിക്കാത്ത, അതിനോട് താല്പര്യമില്ലാത്ത വൈദിക ശ്രേഷ്ഠൻ ഫാദർ മാത്യു പൊട്ടൻപ്ലാക്കൽ. വള്ളിച്ചെരുപ്പ് മാത്രമിടുന്ന വൈദികൻ, സ്വന്തമായി ഒരു വാഹനമില്ല, ബാഗിൽ ഏതാനും ഡ്രസ്സുകൾ മാത്രം. പുസ്തകങ്ങൾ വാങ്ങുകയും വായിക്കുകയും ചെയ്യും. വായനയോട് താല്പര്യമുള്ളവർക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകുകയും ചെയ്യുന്ന അച്ഛൻ. അച്ഛൻ ആദ്യമായി വികാരിയായി നിയമിതനായത് ഇരട്ടിക്ക് അടുത്തുള്ള കാലാങ്കി സെൻറ്റ് ജോസഫ് ഇടവകയിലാണ്. ശുശ്രൂഷ കാലാവധി കഴിഞ്ഞ് തിരികെ പോയത് ഒരു ബാഗും തോളിൽ തൂക്കി ബസ്സിലാണ്. കഴിഞ്ഞ 30 വർഷമായി ഓരോ ഇടവകയിലേക്ക് വരുന്നതും മടങ്ങിപ്പോകുന്നതും ഒറ്റയ്ക്കാണ്. ആരവങ്ങളില്ല, ബഹളങ്ങളില്ല, കൊണ്ടാക്കാനും തിരിച്ചു കൊണ്ടുവിടാനുമുള്ള ആൾക്കാരുടെ തിക്കും തിരക്കുമില്ല. അച്ഛൻ്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ചിലർക്കിതൊന്നും ഇഷ്ടമാവണമെന്നില്ല, പക്ഷേ എനിക്ക് അന്നും ഇന്നും ഇതുതന്നെയാണ് ഇഷ്ടം. ഒരു ബാഗ് മാത്രമായി സ്ഥലം മാറി പുതിയ ഇടവകയിലേക്ക് പോകുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുതൽ അച്ഛന് ഫോൺ വിളിയുടെ തിരക്കായി. അതിന് അച്ഛൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ചങ്ങാതി, ആ ചിത്രം മൂലം ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്. എല്ലായിടത്തു നിന്നും വിളിയോട് വിളി തന്നെ. ഈ യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 30 വർഷമായി ഒറ്റയ്ക്കാണ് ഓരോ ഇടവകയിലേക്ക് വരുന്നതും മടങ്ങിപ്പോകുന്നതും. ഇപ്പോൾ ഇതിലെന്താ പുതുമ എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഇതെങ്ങനെയോ പുറത്തു പോയിരിക്കുന്നു. ഇനിയും ഇങ്ങനെ തന്നെ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ശ്രേഷ്ഠമായ വൈദിക ശുശ്രൂഷയെ അതിൻ്റെ പരിപാവനതയിൽ കാണുകയും ക്രിസ്തുശൈലിക്കനുസരണമായി തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന വൈദിക ശ്രേഷ്ഠൻ ഫാദർ മാത്യു പൊട്ടൻപ്ലാക്കൽ. വിശ്വാസ സമൂഹം നിറഞ്ഞ മനസ്സോടും ആദരവോടും കൂടെ അങ്ങയുടെ ശ്രേഷ്ഠമായ പ്രവൃത്തികളെ മാനിക്കുന്നു.
നമുക്ക് മുന്നിൽ ഇത്തരം ജ്വലിച്ചു നിൽക്കുന്ന വിളക്കുമരങ്ങളൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാവണം ജീവിതയാത്രയിൽ നമ്മളൊന്നും കാലിടറി വീഴാതെ നിലനിന്നു പോകുന്നത്. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം, ശ്രേഷ്ഠമായ അങ്ങയെ, പൗരോഹിത്യത്തിന്റെ മഹനീയ മാതൃകയായിരിക്കുന്ന അങ്ങയെ, മാത്രമല്ല അങ്ങയുടെ ചിത്രം പതിഞ്ഞിരിക്കുന്ന മനസ്സുകളെയും ഹൃദയങ്ങളെയും ലോകത്തിന്റെ കപടതകളിൽ അകപ്പെടാതെ വിശുദ്ധരായി തുടർന്നും നിലനിൽക്കുന്നതിന്, നിലനിർത്തുന്നതിന് സർവേശ്വരനോട് നമുക്കപേക്ഷിക്കാം.